ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ചക്കുപള്ളം പഞ്ചായത്തിലെ കർഷകർക്കുള്ള തുരിശ്, കുമ്മായം, ജൈവ കീടനാശിനി എന്നിവയുടെ വിതരണം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ജനകീയാസൂത്രണം 2024-25 പദ്ധതി പ്രകാരം ചക്കുപള്ളം പഞ്ചായത്തിലെ കർഷകർക്ക് സൗജന്യമായി തുരിശ്, കുമ്മായം എന്നിവയും സൗജന്യ നിരക്കിൽ ജൈവ കീടനാശിനിയുടെ വിതരണവുമാണ് ആരംഭിച്ചത്. ചക്കുപള്ളം കൃഷിഭവനിൽ നടന്ന ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
അതിന്റെ നല്ല ഗുണമുള്ളതാണ്. അതിനിപ്പോ ജൈവ കീടനാശിനിക്ക് ചെറിയ വില കൊടുക്കണം. മറ്റ് കാര്യങ്ങളെല്ലാം ഇവിടെ പറഞ്ഞിട്ടുണ്ട്. മറ്റ് മറ്റ് തുരിശും കുമ്മായം സമ്പൂർണ്ണമായിട്ട് ഫ്രീയാണ്. അതിന് പെർമിറ്റ് എടുത്തോണ്ട് ഈ രണ്ട് കൃഷിഭവനും വഴിയാണ്, അല്ല, സഹകരണ സംഘം വഴിയാണ് വിതരണം ചെയ്യുന്നത്. ഒന്ന് ഏഴാം മൈലിലുള്ള കടയും ഒന്ന് ആനവിലാസം കടയും. അതെല്ലാം വിശദമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നല്ലൊരു പദ്ധതിയാണ്. പിന്നെ വളരെ ഒരു പരാതിയുള്ളത്,
കൃഷിഭവനിൽ നിന്നും നൽകുന്ന പെർമിറ്റുകളുമായി അനുവദിച്ചിട്ടുള്ള വിതരണ കേന്ദ്രങ്ങളിലെത്തി കർഷകർക്ക് ഇവ കൈപ്പറ്റാവുന്നതാണ്. ഉദ്ഘാടന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman Mathew P T, ward അംഗം അന്നക്കുട്ടി വർഗീസ്, കൃഷി ഓഫീസർ പ്രിൻസി ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Anakkara.